നമസ്കാരം. കെ എസ് ആർ ടി സി ബസും സ്കൂട്ടറും തമ്മിലിടിച്ച് ഗുരുതര പരിക്കേറ്റ THIRUVALLA സ്വദേശികൾ മരിച്ചു. ബുധനാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു അപകടം. എടത്വ ഭാഗത്തു നിന്നും സ്കൂട്ടറിൽ തകഴിയിലേക്ക് പോകുകയായിരുന്ന സ്കൂട്ടറിലേക്ക് എതിർദിശയിൽ നിന്ന് നിയന്ത്രണം തെറ്റിയെത്തിയ K S R T C bus ഇടിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ടവരെയും സ്കൂട്ടറുമായി നൂറ് മീറ്ററോളം മുന്നോട്ട് ഓടിയ ശേഷമാണ് ബസ് നിർത്തിയത്. എടത്വ കോതമംഗലം ഭാഗത്തു വെച്ചാണ് അപകടം നടന്നത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന രണ്ട് THIRUVALLA സ്വദേശികളാണ് മരിച്ചത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന പെരിങ്ങര കാരിക്കൽ കരുമേലിൽ വീട്ടിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള സോമൻ എന്ന് വിളിക്കുന്ന കെ വി മുരളീധരനും നെടുമ്പ്രം പൊടിയാടി രമ്യ ഭവനിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള ജെ മോഹനൻ എന്നിവരാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. K S R T C driver ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറയപ്പെടുന്നു. ഇരുവരുടെയും സംസ്കാരം വെള്ളിയാഴ്ച, അതായത് ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ വീട്ടുവളപ്പിൽ നടത്തും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.